പ്രിയപ്പെട്ട ഗ്രന്ഥശാല പ്രവർത്തകരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, ആധുനിക കേരളത്തിൻ്റെ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ നവോത്ഥാനവുമായി ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രസ്ഥാനമാണ് KPAC എന്ന പേരിൽ അറിയപ്പെട്ട കേരള പീപ്പിൾസ് ആർട്സ് ക്ലബ്ബ്. കലക്ക് ഒരു മർമ്മമുണ്ട് എന്നും ഈ ജീവിതത്തെ കൂടുതൽ ജീവിതയോഗ്യമാക്കുക എന്നതാണ് അത് എന്നും ഉറച്ചു വിശ്വസിച്ചവരാണ് KPACക്ക് രൂപം നൽകിയവർ. 75 വർഷത്തിനപ്പുറത്ത് നടന്ന ഒരു ഒത്തുചേരൽ കേരളത്തിന് പൊതുവിലും നാടക പ്രസ്ഥാനത്തിന് വിശേഷിച്ചും പുരോഗതിയിലേക്ക് ചാലുകീറിക്കൊടുത്ത അഡ്വക്കേറ്റ് ജനാർദ്ദനക്കുറുപ്പും രാജഗോപാലൻ നായർ, പ്രഭാകരൻ നായർ എന്നിവരായിരുന്നു ആ ഒത്തുചേരലിന് തുടക്കമിട്ടവർ. അവർ ഉയർത്തിക്കെട്ടിയ KPACയുടെ ബാനർ പിൽക്കാലത്ത് കേരള നാടക ചരിത്രത്തിൻ്റെ ആകെ തിലകക്കുറിയായി മാറി. നമ്മുടെ സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക ജീവിതത്തെ നവീകരിക്കുന്നതായി ഈ നാടകങ്ങൾ പുതിയ ജീവിതാവബോധത്തിൻ്റെ ഉണർത്തുപാട്ടായി. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി മുതൽ അവതരിപ്പിക്കപ്പെട്ട നാടകങ്ങൾ അടിച്ചമർത്തപ്പെട്ടവരുടെയും ചൂഷണം ചെയ്യപ്പെടുകയും ചെയ്യുന്ന നിസ്വ ജനവിഭാഗങ്ങളെ തങ്ങളുടെ ദയനീയ സ്ഥിതിയെക്കുറിച്ചും അതിന് പിന്നിലെ കാരണങ്ങളെക്കുറിച്ചും അവയെ നിലനിർത്തുന്ന സ്ഥിര വ്യവസ്ഥിതിയെക്കുറിച്ചും അതിനെതിരെ പൊരുതേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും ബോധവൽക്കരിക്കുന്നതായിരുന്നു KPACയുടെ നാടകങ്ങളെല്ലാം. ഈ പ്രക്രിയയിൽ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് കൂടുതൽ വ്യാപ്തിയുണ്ടാക്കുന്നതിനും പുരോഗമനാശയങ്ങൾക്ക് പ്രചാരമുണ്ടാക്കുന്നതിനും ഈ നാടകങ്ങൾ ചരിത്രപരമായ പങ്കുവഹിച്ചു. കേരളത്തിലെ ജനതയെ ഉണർവിലേക്കും ജാഗ്രതയിലേക്കും നയിച്ച ഈ നാടകങ്ങൾ എല്ലാ അർത്ഥത്തിലും കേരളത്തിൻ്റെ സാംസ്കാരിക അന്തരീക്ഷത്തെ പ്രകാശപൂർണമാക്കി. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയിൽ KPAC വഹിച്ച പങ്ക് ഏറെ വലുതാണ്. നമ്മുടെ സാംസ്കാരിക മണ്ണിൽ പുരോഗമനാശയങ്ങൾക്ക് വിത്തുപാകി നൂറുമേനി വിളയിക്കുവാൻ ഈ കാലയളവിൽ KPACക്ക് കഴിഞ്ഞു എന്നത് ചില്ലറ കാര്യമല്ല. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി മുതൽ ഒട്ടനവധി നാടകങ്ങൾ സാമൂഹിക വൈരുദ്ധ്യങ്ങളെ തുറന്നുകാട്ടി ചരിത്രപരമായ ദൗത്യം നിറവേറ്റി നാടുവാഴിത്തത്തിനും ജന്മിത്വത്തിനുമെതിരെ ധീരോദാത്തമായ പോരാട്ടം നടത്തിയാണ് കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ശക്തി പ്രാപിച്ചത്. ഈ മുന്നേറ്റത്തിന് KPAC വലിയ സംഭാവനയാണ് ചെയ്തത്. കേരളത്തിലെ നവോത്ഥാന പ്രസ്ഥാന നായകന്മാരിലൊരാളായ VT ഭട്ടതിരിപ്പാടിൻ്റെ അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് മുതൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപക നേതാക്കളിലൊരാളായ K ദാമോദരൻ്റെ പാട്ടബാക്കി, ചെറുകാടിൻ്റെ നമ്മളൊന്ന് തുടങ്ങിയ നാടകങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടവയാണ്. തോപ്പിൽ ഭാസി നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന രാഷ്ട്രീയ നാടകം അവതരിപ്പിച്ചതോടെ KPAC കേരളത്തിൻ്റെ വികാരമായി മാറി. 1950-ൽ നടന്ന ശൂരനാട് കലാപത്തെ തുടർന്ന് നടന്ന ക്രൂരമായ പോലീസ് തേർവാഴ്ചയിൽ നഷ്ടം സംഭവിച്ചവരെ സഹായിക്കുവാൻ സഖാവ് കേശവൻ പോറ്റിയുടെ നേതൃത്വത്തിൽ ഒരു ഡിഫൻസ് കമ്മിറ്റി ഉണ്ടാക്കി.
ഇതിലേക്ക് പണം സ്വരൂപിക്കുന്നതിന് വേണ്ടിയാണ് തോപ്പിൽ ഭാസി നാടകമെഴുതിയത്. നാടകത്തിൻ്റെ ഇതിവൃത്തം ജന്മിത്വത്തിനെതിരായ പുതുതലമുറയുടെ കലാപവും ഒടുവിൽ ലോകമാകെ സമത്വസുന്ദര ലോകത്തിൻ്റെ പ്രതീകമായ ചെങ്കൊടി പാറിപ്പറക്കും എന്നതായിരുന്നു. ഫ്യൂഡലിസത്തിൻ്റെ ഇരുട്ടിലായിരുന്ന പരമപിള്ള പോലും ചെങ്കൊടി പിടിച്ചു വാങ്ങി ഉയർത്തിപ്പിടിക്കുമ്പോഴാണ് നാടകം അവസാനിക്കുന്നത്. നാടകം അവതരിപ്പിക്കുന്നത് തടയാൻ ജന്മിമാരുടെ ഗുണ്ടകൾ എത്തിയപ്പോൾ അവരെ തടയാൻ എത്തിയത് കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരായിരുന്നു. KPACയുടെ വിജയത്തിനടിസ്ഥാനം Thoppil Bhasi, ONV, Devaraja master, Kambissery, Vayalar, Janardhana Kurup, Rajagopalan Nair, Thoppil Krishnapillai തുടങ്ങിയവരുടെ ഒത്തുചേരലായിരുന്നു. KPACയുടെ ഗാനങ്ങൾ പലതും വയലാറും ONVയും എഴുതിയതാണ്. KPAC Lalitha, Sankaradi, KPAC Sulochana, KS George, Sambasivan, O Madhavan, CG Gopinath, Kaniyapuram Ramendran, PJ Antony, Vaikom Chandrasekharan Nair, KP Ummer, N Govindankutty, Manavalan Joseph, Alummoodan, Adoor Bhavani, Kaviyoor Ponnamma, Sunny, Kottayam Chellappan, Oduvil Unnikrishnan, Thilakan, VR Shantha, Premachandran, Kainikkara Thankaraj ഇവരെല്ലാം KPAC കുടുംബാംഗങ്ങളാണ്. കാലത്തിൻ്റെ കണ്ണാടിയായിരുന്നു നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം. അതിലെ ജന്മിയെയും കർഷക തൊഴിലാളിയെയും നാട്ടിൻപുറങ്ങളിൽ കണ്ടുമുട്ടാൻ കഴിയും. സഖാവ് P Govindapillai മുഴുവൻ സമയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകനായി നടക്കുന്ന കാലം. അച്ഛൻ ജന്മിത്വത്തിൻ്റെ പിടിയിലും. അച്ഛനും മകനും വലിയ അഭിപ്രായ വ്യത്യാസം. ഇതിനിടയിൽ PGയെ അന്വേഷിച്ച് പോലീസ് വീട്ടിൽ പല പ്രാവശ്യമെത്തി. അച്ഛന് സഹിക്കാൻ വയ്യാതായി. 1952 PG പെരുമ്പാവൂരിൽ സ്ഥാനാർത്ഥിയായി. ഒരു ദിവസം തെരഞ്ഞെടുപ്പ് റാലി നടക്കുന്ന മൈതാനത്ത് പ്രസംഗം കേൾക്കാൻ PGയുടെ അച്ഛനുമെത്തി. എല്ലാവരും നിർബന്ധിച്ചപ്പോൾ വേദിയിൽ വന്നിരുന്നു. നോക്കൂ, എൻ്റെ മകനാണ് ശരി എന്ന നിലപാടിലേക്കോ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നിലപാടിലേക്കോ അദ്ദേഹം എത്തി. ഇതൊരു മനംമാറ്റം തന്നെയായിരുന്നു. സമൂഹത്തിലെ ഈ മാറ്റത്തിൻ്റെ സന്ദേശം പ്രചരിപ്പിക്കുവാൻ KPACക്ക് കഴിഞ്ഞു. ചുരുക്കത്തിൽ മോചനത്തിൻ്റെ നേതാവായി ജനങ്ങൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കാണുകയായിരുന്നു. KPACയെ നയിച്ചതല്ലെങ്കിൽ അതിൻ്റെ എല്ലാ ഭാരവും ചുമന്നത് തോപ്പിൽ ഭാസിയാണ്. ആയുർവേദ വൈദ്യനാകാൻ മോഹിച്ച് ഭാസി ചെന്നെത്തിയത് സ്വാതന്ത്ര്യ സമരത്തിൽ ആണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിയ അർദ്ധരാത്രിയിൽ ഭാസി ആലപ്പുഴ ജയിലിലെ ഇരുട്ടുമുറിയിലായിരുന്നു. തുടർന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ ആകർഷിക്കപ്പെട്ട് തോപ്പിൽ ഭാസി ശൂരനാട് കേസിൽ പ്രതിയായി. തുടർന്ന് ഒളിവ് ജീവിതം 1948 മുതൽ 52 വരെ. അന്ന് ഭാസിയുടെ തലക്ക് സർക്കാർ 1000 രൂപയാണ് വില നിശ്ചയിച്ചത്. പിന്നീട് ഭാസിയെ കോടതി വെറുതെ വിട്ടു. രാഷ്ട്രീയ പ്രവർത്തനത്തിനിടയിൽ വള്ളിക്കുന്ന് പഞ്ചായത്ത് പ്രസിഡന്റായി പ്രവർത്തിച്ചു. 1954 ഭരണിക്കാവിൽ നിന്നും 57-ൽ പത്തനംതിട്ടയിൽ നിന്നും MLA ആയി. ഭാസി നിയമസഭയിൽ തിളക്കമേറിയ സാമാജികനായിരുന്നു. കലാ സാഹിത്യരംഗത്തെ പ്രവർത്തനം ശ്രദ്ധിക്കുവാൻ സജീവ രാഷ്ട്രീയത്തിൽ നിന്നും മാറി. കമ്മ്യൂണിസ്റ്റാക്കി നാടകം അവതരിപ്പിക്കുവാൻ തുടങ്ങിയത് മുതൽ മരിക്കുന്നതുവരെ KPACയുടെ ജീവവായുവായിരുന്നു. നീണ്ട 40 വർഷം ഭാസിയുടെ നാടകം അവതരിപ്പിക്കാത്ത ഒരു രാത്രി പോലും കേരളത്തിൽ കടന്നുപോയിട്ടുണ്ടാവുകയില്ല. ചലച്ചിത്ര രംഗത്തും ഭാസി മൗലികമായ സംഭാവനകൾ നൽകി.
100-ലേറെ ചിത്രങ്ങൾക്ക് തിരക്കഥ എഴുതി. 16 ചിത്രങ്ങൾ സംവിധാനം ചെയ്തു. അദ്ദേഹത്തിൻ്റെ നാടകങ്ങളും സിനിമകളും അവാർഡുകൾ വാരിക്കൂട്ടി. പല നാടകങ്ങളും പാഠപുസ്തകങ്ങളായി. തോപ്പിൽ ഭാസിക്ക് സംഗീത നാടക അക്കാദമിയുടെ ഫെലോഷിപ്പ് ലഭിച്ചു. സോവിയറ്റ് ലാൻഡ് നെഹ്റു അവാർഡും ലഭിച്ചു. മുൻ നിയമസഭാ സ്പീക്കർ, പ്രഗത്ഭനായ കമ്മ്യൂണിസ്റ്റ് നേതാവ് ആർ ശങ്കരനാരായണൻ തമ്പിയുടെ മരുമകളാണ് തോപ്പിൽ ഭാസിയുടെ ഭാര്യ അമ്മിണിയമ്മ. ഭാസിയുടെ കൃതികൾ താഴെ പറയുന്നവയാണ്. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി, സർവേക്കല്ല്, വിശക്കുന്ന കരിങ്കാലി, മുടിയനായ പുത്രൻ, പുതിയാകാശം പുതിയ ഭൂമി, അശ്വമേധം, ശരശയ്യ, കൂട്ടുകുടുംബം, തുലാഭാരം, യുദ്ധകാണ്ഡം, ഇന്നലെ ഇന്ന് നാളെ, കയ്യും തലയും പുറത്തിടരുത്, സൂക്ഷിക്കുക, ഇടതുവശം പോവുക, മൃച്ഛകടികം, പാഞ്ചാലി, ശാകുന്തളം, രജനി, ഒളിവിലെ ഓർമ്മകൾ തുടങ്ങി നാടകങ്ങളും 6 ഏകാംഗ നാടകങ്ങൾ വേറെയും ആത്മകഥ എന്നിവയാണ് രചനകൾ. ത്രിവേണി സംഗമത്തിൽ തോപ്പിൽ ഭാസി കഴിഞ്ഞാൽ അടുത്തത് ONV ആണ്. കമ്മ്യൂണിസ്റ്റ് കവിത്രയത്തിലും ONVക്ക് പ്രധാനിയാണ്. പത്മശ്രീ ഉൾപ്പെടെയുള്ള നിരവധി പുരസ്കാരങ്ങൾ വാരിക്കൂട്ടിയ മലയാളത്തിൻ്റെ പ്രിയങ്കരനായ കവി ONV ഗാനരചയിതാവായി പ്രത്യക്ഷപ്പെടുന്നത് KPACയുടെയാണ്. കമ്മ്യൂണിസ്റ്റാക്കിയ നാടകത്തിലെ ഗാനങ്ങൾ ഇന്നും തലമുറകളിൽ നിന്ന് തലമുറയിലേക്ക് ആവാഹിക്കപ്പെടുന്നു. ഓരോ ഗാനവും ഒന്നിനൊന്ന് മികച്ചത്. നീലക്കുരുവി നീലക്കുരുവി നീയൊരു കാര്യം ചെയ്യുമോ, വെള്ളാരം കുന്നിലെ പൊന്മുളങ്കാട്ടിലെ പൊന്നരിവാളമ്പിളിയിൽ കണ്ണെറിയുന്നോളെ, നേരം പോയി നേരം പോയി എല്ലാവരും പോയല്ലോ, ഇന്നലെ നട്ടൊരു ഞാറുകളല്ലോ, നേരം മങ്ങിയ നേരത്തക്കര എന്നീ ഗാനങ്ങൾ ONV വളക്കൂറുള്ള മണ്ണിൽ വിതച്ചപ്പോൾ സാംസ്കാരിക കേരളം 100 മേനിയായി കൊയ്തെടുക്കുകയായിരുന്നു. അതുപോലെ തന്നെ മുടിയനായ പുത്രനിലെ ഗാനങ്ങളിലും ONV പ്രതിഭയുടെ പൊൻതൂവൽ പ്രകാശിച്ച് കാണാം. ചെപ്പ് കുലുക്കണ ചങ്ങാതി, ചില്ലുമുളം കാടുകളിൽ, എന്തമ്മേ കൊച്ചുതുമ്പി, അമ്പിളിയമ്മാവ, താമരക്കുമ്പിളിലെന്തുണ്ട്, അങ്ങനെ എത്രയെത്ര ഗാനങ്ങൾ. മൂന്നാമത്തെയാൾ ദേവരാജ മാസ്റ്ററാണ്. കമ്മ്യൂണിസ്റ്റാക്കിയ നാടകം പല വേദികളിലും കളിക്കുന്ന ഘട്ടത്തിലാണ് സംഗീത സംവിധായകനായി ദേവരാജ മാസ്റ്റർ വരുന്നത്. അതുവരെ ചിട്ടപ്പെടുത്തിയ ഗാനങ്ങൾ ഓരോന്നിനും ദേവരാജ മാസ്റ്റർ തൻ്റെ മാന്ത്രിക സ്പർശത്താൽ പൊൻചിറകു നൽകി. പട്ടു തൂവലുകൾ തുന്നിച്ചേർത്തു, ജീവൻ വെപ്പിച്ചു. ONVയുടെ ഗാനങ്ങളെ സംഗീതത്തിൻ്റെ ഉദാത്ത മേഖലയിൽ എത്തിച്ചതിന് KPACക്ക് സംഗീതത്തിൻ്റെ യശസ് നൽകിയതിന് പിന്നിൽ ഈ ദേവസ്പർശം ഉണ്ടായിരുന്നു. സമൂഹ ഗാനങ്ങൾക്കും പ്രേമഗാനങ്ങൾക്കും വിഷാദഗാനങ്ങൾക്കും കൊയ്ത്തുപാട്ടിനും ഒക്കെ മണ്ണിൻ്റെയും ജീവൻ്റെയും ഗന്ധമുണ്ടാക്കിയത് ദേവരാജ മാസ്റ്ററാണ്. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കിയ നാടകം ആദ്യമായി രംഗത്തെത്തിയത് 1952 ഡിസംബർ 6-ാം തീയതി ശനിയാഴ്ച രാത്രി 9 മണിക്ക് ചവറ ഒട്ടാശ്ശേരി സുദർശന തിയേറ്ററിൽ ആയിരുന്നു. അന്നത്തെ നടീനടന്മാർ Kambissery Karunakaran MLA, Paramupillai, N Rajagopalan Nair MLA, Veluchar, Sambasivan Gopalan, Janardhanakurup, BAL BL, Kesava Nair, O Madhavan, Pappu, Thoppil Krishnapillai, Karumban, Sulochana, Suma, Sudharma, Mala എന്നിവരായിരുന്നു അഭിനേതാക്കൾ. തോപ്പിൽ ഭാസി സോമൻ എന്ന പേരിലാണ് നാടകമെഴുതിയത്. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി ദില്ലിയിൽ അവതരിപ്പിച്ചപ്പോൾ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു നാടകം കാണാനെത്തിയിരുന്നു. ഈ നാടകം ഇന്ത്യയിലെ മിക്ക സംസ്ഥാനങ്ങളിലും കളിച്ചു. 10,000-ൽ പരം സ്റ്റേജുകളിൽ നാടകം അവതരിപ്പിച്ചു. നാട്ടിലങ്ങോളം ഇങ്ങോളം നാടകം ജൈത്രയാത്ര നടത്തിയപ്പോൾ കോൺഗ്രസുകാർക്കും പിന്തിരിപ്പൻ ശക്തികൾക്കും രുചിച്ചില്ല. നാടകം നിരോധിച്ചു. നിരോധനം പുല്ലാക്കി നാടകം കളിച്ചു. നിയമസഭക്കകത്തും ഹൈക്കോടതിയിലും ചർച്ചാ വിഷയമായി. ഒടുവിൽ നിരോധനം നീങ്ങി. 75 വർഷത്തിനിടയിൽ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കിയ നാടകം എത്ര വേദികളിൽ അഭിനയിച്ചുവെന്ന് കണക്കെടുപ്പ് അസാധ്യമായിരിക്കും. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കിയ നാടകം കാണാൻ പോയ രംഗം ONV വിവരിച്ചത് ഇങ്ങനെയാണ്. എൻ്റെ ഗ്രാമത്തിലെ ഒരു പഴയ ഓലമേഞ്ഞ നാടകശാലയിൽ ചവറ തട്ടാശ്ശേരി സുദർശന തിയേറ്ററിൽ അരങ്ങേറിയപ്പോൾ കേരളത്തിൻ്റെ തെക്കും വടക്കുമുള്ള പലരും അത് കാണാനെത്തിയിരുന്നു. നാടകാവസാനം നല്ല നിലാവ് വഴിഞ്ഞൊഴുകുന്ന വഴിയിലൂടെ ഞാനും ദേവരാജനും എൻ്റെ വീട്ടിലേക്ക് നടന്നു പോകുമ്പോൾ ആൾക്കൂട്ടത്തിൽ നിന്നും ഞങ്ങളുടെ പാട്ടുകൾ മഴ തോർത്ത് മരം പെയ്യും പോലെ ഊർന്നിറങ്ങി വീഴുന്നത് കേട്ടു. ഈ പാട്ടുകൾ ഇത്രയേറെ ഒഴുകിപ്പോകുമെന്നോ അരനൂറ്റാണ്ടിനിപ്പുറവും ഓർമ്മിക്കപ്പെടുമെന്നോ അന്ന് കരുതിയതല്ല. പക്ഷേ അതങ്ങനെയായി. സഫലമീ സംഗീതയാത്ര. ഓരോരോ തരത്തിൽ ഈ പാട്ടുകൾക്ക് കാരണക്കാരായ രാജഗോപാലൻ നായരെയും കാമ്പിശ്ശേരിയെയും പോറ്റി സാറിനെയും ജനാർദ്ദനക്കുറുപ്പിനെയും ഈ അവസരത്തിൽ ഓർത്തുപോവുകയാണ്. KPACയുമായി ബന്ധപ്പെട്ട കാര്യം പ്രശസ്ത നടനും സംവിധായകനുമായ O Madhavan രേഖപ്പെടുത്തിയത് ഇങ്ങനെയാണ്. എൻ്റെ മകനാണ് ശരിയെന്ന ആദ്യ നാടകം വൈക്കത്ത് കളിക്കാൻ KPAC തീരുമാനിച്ചു. ടിക്കറ്റ് വെച്ചാണ് കളി. അതിൽ മകൻ്റെ റോളിൽ ആറ്റിങ്ങൽ കുട്ടപ്പനാണ് അഭിനയിക്കേണ്ടത്. നാടകം കളിക്കാൻ പോകേണ്ട ദിവസം കുട്ടപ്പൻ പിന്മാറി. നാടകം റദ്ദാക്കാൻ തീരുമാനിച്ചു. ഇതിന് സംഘാടകരെ അറിയിക്കണമെങ്കിൽ ടെലഗ്രാം അടിക്കണം. അതിനുപോലും പണമില്ലാത്ത അവസ്ഥ. കോട്ടയം ശ്രീനി തിരുവനന്തപുരം പള്ളിമുട്ടിലെ വിദ്യാർത്ഥി ഫെഡറേഷൻ്റെ ആഫീസിൽ വന്നു കയറി. കോളേജിൽ നിന്ന് പുറത്താക്കിയതിനെ തുടർന്ന് ഞാൻ അവിടെ താമസമാക്കിയിരിക്കുകയായിരുന്നു. നാടകം റദ്ദാക്കാൻ തീരുമാനിച്ച കാര്യം ശ്രീനി അറിയിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എന്നാൽ ഞാൻ ആ റോളിൽ അഭിനയിച്ചാലോ? സമ്മതിച്ചു. തുടർന്ന് നാടകം തുടങ്ങുന്നതുവരെ ഞാൻ സ്ക്രിപ്റ്റ് പഠിച്ചു. 2-3 റിഹേഴ്സലുകൾ നടന്നു. രണ്ടും കൽപ്പിച്ച് സ്റ്റേജിൽ കയറി അഭിനയിച്ചു. അതോടെ മലയാള നാടകവേദിക്ക് അനുഗ്രഹീതനായ ഒരു നടനെ ലഭിച്ചു, O മാധവനെ. വേദികളിൽ KPACയുടെ കമ്മ്യൂണിസ്റ്റാക്കിയ നാടകം ചങ്ങല പൊട്ടിച്ച് കുതറാൻ ശ്രമിക്കുന്ന ഒരു ജനതയുടെ നെടുവീർപ്പായിരുന്നു. അന്നുവരെ പ്രഭുകുമാരന്മാരുടെ കാമകേളികൾ വർണ്ണിച്ചുകൊണ്ടിരുന്ന നാടക സ്റ്റേജ് കീഴ്വഴക്കങ്ങളെ അതിലംഘിച്ച് KPACയുടെ ബാനറിൽ ജൈത്രയാത്ര തുടങ്ങി. ജീവിതത്തിൻ്റെ ചൂടും ചൂരും നിറഞ്ഞ ഒരൊഴുക്ക്. ഞങ്ങളുടെ അഭിപ്രായം ആണല്ലോ ഈ നടന്മാർ പറയുന്നത്, ഞങ്ങളുടെ വേഷമാണല്ലോ ഇവർക്ക്, ഞങ്ങളുടെ ദുഃഖമാണല്ലോ ഇവർ അനുഭവിക്കുന്നത്, ഞങ്ങളുടെ ഭാഷയിലാണല്ലോ ഇവർ സംസാരിക്കുന്നത് എന്ന തോന്നലാണ് പ്രേക്ഷകർക്ക്. നാടകം പുരോഗമിക്കുന്നതനുസരിച്ച് പ്രേക്ഷകരും വളരുകയായിരുന്നു.
നാടകാവസാനത്തോടുകൂടി ചിന്താഗതികൾക്ക് ഏകരൂപം പ്രാപ്യമായി. പരമപിള്ള ചെങ്കൊടി ഉയർത്തുമ്പോഴേക്കും സദസ്സ് ഒന്നടങ്കം മുഷ്ടിച്ചുരുട്ടി ആകാശത്തേക്കെറിഞ്ഞ് ചെങ്കൊടിയേന്തും ഇൻകിലാബിന്റെ ഇടിമുഴക്കത്തിൽ ചെങ്കടലുകൾ കൈവഴിയായി പിരിയും. പിന്നെ ഗ്രാമത്തിന്റെ ചെറുവഴികളിലേക്ക് ജാഥയായി മുന്നേറും. ഒ മാധവൻ 9 വർഷം KPSCയുടെ സെക്രട്ടറിയായി പ്രവർത്തിച്ചു. KPSCയിലൂടെ വളർന്ന പ്രശസ്ത നടി വിജയകുമാരിയാണ് ഒ മാധവന്റെ ഭാര്യ. 11-ാമത്തെ വയസ്സിലാണ് വിജയകുമാരി KPSCയിലെത്തുന്നത്. കമ്മ്യൂണിസ്റ്റാക്കിയിലെ പാവാടക്കാരി പെൺകുട്ടിയുടെ വേഷത്തിൽ ചവറയിലെ നാടക ഉദ്ഘാടന സുദിനത്തിൽ ജനങ്ങൾ ശ്രദ്ധിച്ചിരുന്നു ആ കുട്ടിയെ. നടീനടന്മാരിൽ ഈ പെൺകുട്ടിയും ഉണ്ടായിരുന്നു. ഒ മാധവൻ വിജയകുമാരി ദമ്പതികളുടെ മകനാണ് സിനിമാ ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന മുകേഷ്. 1964 ലളിത KPSCയിലെത്തുന്നത്. 8 വർഷം KPSCയിൽ അഭിനയിച്ചു. ഹരിശ്രീ തുടങ്ങിയത് അവിടെ നിന്നാണ്. നാടകാഭിനയത്തിന്റെ മൂർധന്യഘട്ടത്തിൽ ഉദയ സ്റ്റുഡിയോയിൽ ക്ഷണിക്കപ്പെട്ടവരുടെ സദസ്സിന് മുന്നിലെ നാടകാവതരണമാണ് ലളിതയെ സിനിമയിലെത്തിച്ചത്. തോപ്പിൽ ഭാസി തിരക്കഥയും സംഭാഷണവും എഴുതിയ കൂട്ടുകുടുംബം സിനിമയിലേക്ക് KPSCയിൽ നിന്നും തിരഞ്ഞെടുത്ത 4 പേരിൽ ഒരാളാണ് ലളിത. കൂട്ടുകുടുംബത്തിലെ ടൈറ്റിൽ ആരോ KPAC ലളിത എന്ന് പേരിട്ടു. പിന്നീട് അത് പേരിന്റെ ഭാഗമായി മാറുകയാണുണ്ടായത്. കോളേജ് വിദ്യാഭ്യാസം പൂർത്തിയാകുന്ന നാളിലായിരുന്നു സാംബശിവനെ KPSCയിലേക്ക് ക്ഷണിച്ചത്. വിദ്യാർത്ഥി ഫെഡറേഷന്റെ ആദ്യത്തെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു സാംബശിവൻ. കൂടാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗവുമായിരുന്നു. പാർട്ടി നേതാക്കളുടെയും സുഹൃത്തുക്കളുടെയും സമ്മർദ്ദം കൂടി വന്നപ്പോൾ കഥാപ്രസംഗം വിട്ട് KPSCയിൽ ചേർന്നു. സഖാവ് ഗോപാലന്റെ വേഷമാണ് സാംബശിവൻ ചെയ്തിരുന്നത്. തുടർന്ന് മുടിയനായ പുത്രനിലും വേഷമിട്ടു. പിന്നീട് കഥാപ്രസംഗ ലോകത്തേക്ക് തിരിച്ചുപോയി. കഥാപ്രസംഗ കലയിലെ ചക്രവർത്തിയായി തീർന്നു. പുനലൂരിൽ KPSCയുടെ നാടകം കാണാൻ പോയ KS George Punalur Rajagopalan നായർക്ക് ഒരു കുറിപ്പെഴുതി കൊടുത്തു. തനിക്ക് നാടകത്തിൽ പാടാൻ ഒരവസരം തരണം എന്ന അഭ്യർത്ഥനയായിരുന്നു. KPSCയുമായുള്ള KS ജോർജിൻ്റെ ബന്ധത്തിൻ്റെ തുടക്കം അവിടെ നിന്നാണ്. പിന്നെ KPSCക്ക് കിട്ടിയ വരദാനമായി മാറി ആ അനശ്വര ഗായകൻ KS George. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട് എന്ന തുടങ്ങുന്ന പാട്ട് പാടി ജനങ്ങളെ കയ്യിലെടുത്ത അനുഗ്രഹീത ഗായകനാണ് നമുക്കൊരിക്കലും മറക്കാൻ സാധ്യമല്ല. 1951 എൻ്റെ മകനാണ് ശരിയെന്ന നാടകത്തിലൂടെയാണ് KPAC Sulochana രംഗത്ത് വന്നത്. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി മുതൽ 10 നാടകങ്ങളിൽ പാടുകയും പ്രധാന വേഷങ്ങളിൽ അഭിനയിക്കുകയും ചെയ്തു. കാലം മാറുന്നു എന്ന സിനിമയിൽ KS ജോർജിൻ്റെ കൂടെ ഈ മലർപ്പൊയ്കയിൽ എന്ന യുഗ്മഗാനം പാടിയാണ് സുലോചന സിനിമാ രംഗത്തെത്തിയത്. സുലോചനയെ ശ്രദ്ധേയമാക്കിയ കഥാപാത്രങ്ങളായിരുന്നു നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കിയിലെ സുമം, മുടിയനായ പുത്രനിലെ പുലയി എന്നിവരൊക്കെ. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ വളർച്ചയെ സാഗൂതം നോക്കിക്കണ്ട നാടക പ്രതിഭയായിരുന്നു NN Pillai. NN Pillai അദ്ദേഹത്തിന്റെ 2 നാടകങ്ങൾ KPSC രംഗത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. മന്വന്തരവും മനുഷ്യന്റെ മാനിഫെസ്റ്റോയും. മകൻ വിജയരാഘവൻ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്, അച്ഛൻ ഞങ്ങളുടെ കുടുംബ നാടകവേദിക്ക് വേണ്ടിയാണ് നാടകമെഴുതിയത്. മന്വന്തരം KPAC ചോദിച്ചപ്പോൾ അച്ഛൻ സന്തോഷപൂർവ്വം അവർക്ക് കൊടുത്തു.
KPACക്കാർ നാടകത്തിൻ്റെ സ്ക്രിപ്റ്റ് വാങ്ങാൻ വീട്ടിൽ വന്നു. 2001 രൂപ പ്രതിഫലം അച്ഛൻ്റെ കയ്യിൽ കൊടുത്തു. പറഞ്ഞു, ഇത്രയേ ഉള്ളൂ, ഇത് പോരെന്നറിയാം, ഞങ്ങളുടെ കൈവശം വേറെയില്ല, ദക്ഷിണയായി സ്വീകരിച്ചാലും. അച്ഛൻ 2001 രൂപയിൽ നിന്നും വെള്ളി നാണയം മാത്രം എടുത്തുകൊണ്ട് പറഞ്ഞു, KPACക്ക് വേണ്ടി നാടകമെഴുതിയതിന് എനിക്കിത് മാത്രം മതി. മലയാള നാടക സാഹിത്യത്തിലെ ഭീഷ്മാചാര്യനായ NN പിള്ളയുടെ മകൻ വിജയരാഘവൻ ഓർമ്മിക്കുന്നു. നാടകനടിയും സിനിമാ നടിയുമായ മച്ചാട്ട് വാസന്തി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കണ്ണൂരിൽ അഖിലേന്ത്യാ കിസാൻ സമ്മേളനം 1952 വേദിയിൽ AKG, EMS, KPR Nayanar തുടങ്ങിയവർ. സമ്മേളനത്തിൽ അച്ഛൻ മച്ചാട്ട് കൃഷ്ണന്റെ ഗാനമേളയുണ്ട്. അച്ഛൻ്റെ നിഴൽ പറ്റി ഞാനും. എന്നെ കണ്ടപ്പോൾ KPR നായനാരും അച്ഛനോട് ചോദിച്ചു, കൃഷ്ണ, മകൾ പാടുമോ? അച്ഛൻ പറഞ്ഞു, പാടും, പക്ഷേ ഇതുവരെ സ്റ്റേജിൽ കയറിയിട്ടില്ല. ഇത് കേട്ടപ്പോൾ നായനാർ എന്നെ വിളിച്ച് സ്റ്റേജിൽ കയറ്റി. വേദിയിലെ മേശയുടെ മുകളിൽ 9 വയസ്സുകാരിയായി എന്നെ സദസ്സ് കാണുന്ന വിധം എടുത്തു വെച്ചു. എന്നിട്ട് പാടാൻ പറഞ്ഞു. ഞാൻ പാടി. പൊട്ടിക്കപാശം സമരാവേശം കൊളുത്തും വീരയുവാവേ നീ. പാട്ടുപാടി അവസാനിപ്പിച്ചപ്പോൾ നീണ്ട കരഘോഷം. എനിക്കത് ആത്മവിശ്വാസമായെന്ന് മച്ചാട്ട് വാസന്തി പറയുന്നു. നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കിയ നാടകത്തിലാണ് മച്ചാട്ട് വാസന്തി ആദ്യമായി അഭിനയിച്ചത്. കമ്മ്യൂണിസ്റ്റാക്കിയ നാടകത്തിൽ പരമപിള്ളയുടെ വേഷം കാമ്പിശ്ശേരി കരുണാകരനാണ്. മേക്കപ്പിലും വേഷത്തിലും സംഭാഷണത്തിലും നടപ്പിലും സൂക്ഷ്മത വെച്ച് പുലർത്തുന്ന അനുഗ്രഹീത നടനായിരുന്നു കാമ്പിശ്ശേരി കരുണാകരൻ. സാധാരണ ഒറ്റമുണ്ടെടുത്ത് കൗപീനം ധരിച്ചാണ് പരമപിള്ള രംഗത്തെത്താറ്. തിരക്കിനിടയിൽ പരമപിള്ള അണ്ടർവെയർ ധരിച്ച് രംഗത്ത് വന്നു. നാടകം കഴിഞ്ഞ് കാമ്പിശ്ശേരി അണിയറയിലെത്തിയപ്പോൾ പ്രേക്ഷകരുടെ കുറിപ്പ്: കാരണവർ പരമപിള്ള പരിഷ്കാരിയാകേണ്ട, കോണകമെടുത്താൽ മതി, നോക്കണേ പ്രേക്ഷകന്റെ നിരൂപണ ദൃഷ്ടി. പീഡിതന്റെയും ചൂഷിതന്റെയും ചേരിയിലാണ് തങ്ങളെന്ന് പ്രഖ്യാപിച്ച് കലാപ്രവർത്തനത്തിലേർപ്പെടുകയും കേരളത്തിന്റെ സാമൂഹ്യ മാറ്റത്തിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ അതിശക്തമായ ആയുധമായി കലയെ മാറ്റിയെടുക്കുകയും ചെയ്ത മഹാപ്രസ്ഥാനമാണ് KPAC. നമ്മുടെ നാടക സിനിമാ കലാവേദികളിൽ നിരവധി പ്രതിഭകളെ സംഭാവന ചെയ്ത കലാപ്രസ്ഥാനമാണ് KPAC. KPAC രൂപീകരിച്ച കലാകാരന്മാരുടെയും രംഗത്ത് നിറഞ്ഞാടിയ നടീനടന്മാരുടെയും ജ്വലിക്കുന്ന സ്മരണകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. കൂടാതെ KPACയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഹൃദയം നിറഞ്ഞ ആശംസകൾ നേരുന്നു. അഭിവാദ്യങ്ങളോടെ എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.